ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്തോ ഇരുപത് വർഷമായിട്ട് നമ്മൾ English പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. നമ്മുടെ മനസ്സിൽ English ഉണ്ട്. എന്തുകൊണ്ട് English പുറത്തേക്ക് വരാത്തത്? നമ്മൾ എഴുതാനും വായിക്കാനും മാത്രമേ പഠിച്ചിട്ടുള്ളൂ, പുറത്തേക്ക് വരുന്ന രീതിയിലുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഇപ്പോൾ Fluency Multiplier എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിയർ, പേടിയാണ് ആളുകൾ സംസാരിക്കുന്നത്. ഇപ്പോഴും ആളുകൾ സംസാരിക്കുന്നത് പേടിനെ കുറിച്ചാണ്. പിന്നെ അറിയാവുന്ന കാര്യം തന്നെ പറയാൻ തന്നെ ഭയങ്കര ഷൈ ആണ്. ഒന്ന് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് തന്നെ കോംപ്ലക്സുകളുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അപ്പൊ ഇതൊക്കെ മാറ്റിയെടുക്കുന്ന ഒരു പ്രോസസ്സാണ് Fluency Multiplier.
ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു സൺഡേ ഇൻ ട്വന്റി ട്വന്റി ഫൈവില് കിട്ടിയ ഏറ്റവും ബെസ്റ്റ് ഡേ ആണ്. ചില നമുക്കൊരു English പഠിക്കണം എന്നുള്ളത് ഒരു ഡ്രീം ആയിട്ട് തന്നെ വെക്കണം. ആ ഒരു ആ ഒരു ഒബ്ജക്റ്റീവിന്റെ പിന്നിൽ മാത്രം നമ്മളൊരു ത്രീ ഫോർ മന്ത്സ് റിവോൾവ് ചെയ്ത് ജീവിക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇതുവരെ ഒരു ക്ലാസ്സിലും ഞാൻ ഇത്രയും നേരം ഇരുന്നില്ല. ഞാൻ അങ്ങനെ ഒരു ഒരു ഇന്റർവ്യൂ ഇങ്ങനത്തെ ഒരു ക്ലാസ്സിൽ ഞാൻ ഇരുന്നില്ല. ഒരു മോട്ടിവേഷൻ ആയിട്ട് അങ്ങനെ ഇരുന്നില്ല. എനിക്ക് ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ ഞാൻ ഒരു ഒരു സ്റ്റേജിൽ ഞാൻ വർത്താനം അറിയാത്തതാണ്. ഇവിടെ എനിക്ക് വർത്താനം പറയാൻ നല്ല ആഗ്രഹമായിരുന്നു. പിന്നെ ആ സാറിന്റെ ക്ലാസ് എനിക്ക് ഭയങ്കര ലൈക്കായി. ഞാൻ എന്തായാലും ട്രൈ ചെയ്യും. ഇങ്ങനെ ഇനി ഇതിന്റെ ഈ ക്ലാസ്സിന്റെ തന്നെ അടുത്തൊരു മീറ്റിംഗ് വെക്കുകയാണെങ്കിൽ എന്തായാലും അനു ടീച്ചറിനെ അറിയിക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ വരും. അന്ന് ഞാൻ English ഇൽ ഞാൻ സംസാരിക്കുകയും ചെയ്യും.
Very good.
അപ്പോൾ എന്തായാലും വെരി വെരി thanks.
അപ്പൊ ഇനിയിപ്പോ അടുത്ത Fluency Multiplier വരുന്നത് Calicut. അത് ഈ വരുന്ന October ഇരുപത്തിയാറാം തീയതിയാണ്. Calicut Dimora ഹോട്ടലിൽ വെച്ച് നമ്മൾ പ്രോഗ്രാം വരണം. കാലത്ത് ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയുള്ള പ്രോഗ്രാമാണ്. ഇത് ഒരു ദിവസം പ്രോഗ്രാം മാത്രമല്ല, ഞാൻ നേരിട്ടെടുക്കുന്ന രണ്ട് മാസത്തെ ഓൺലൈൻ ട്രെയിനിങ് ഉണ്ട്. ആളുകൾ ഫ്ലുവൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്തേ പറ്റൂ. ഇന്നല്ലെങ്കിൽ നാളെ ഈ പ്രാക്ടീസിങ് മെത്തേഡ് അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്രാക്ടീസ് ചെയ്താൽ English ഫ്ലുവൻ്റ് ആവും. ശരിക്കും പറഞ്ഞാൽ ഈ പ്രോഗ്രാമിൽ ഇന്ന ആളുകൾക്ക് മാത്രം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഏത് തരത്തിലുള്ള ആളുകൾക്കും ഏത് പ്രൊഫഷണൽ ആളുകൾക്കും ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാം. രണ്ട് മാസത്തിനുള്ളിൽ English ഇൽ സൂപ്പർ ആവാം. ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വെച്ച് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. ഇപ്പോൾ ശരിക്കും വിദ്യാർത്ഥികളുണ്ട്, പ്രൊഫഷണൽസ് ഉണ്ട്, പോലീസുകാരുണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, വിവിധ മേഖലകളിലുള്ള ആളുകളാണ് Fluency Multiplier അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിലൂടെ ഒരു വലിയ ചേഞ്ച് നമുക്കുണ്ടാക്കിയെടുക്കാം, ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ പറ്റും.
Welcome to Fluency Multiplier, making people confident in English.